കാരണവർക്ക് മുന്നിൽ സാവിത്രി തല കുനിച്ചു നിന്നു. നീ ഗർഭിണിയാണോ? പതിഞ്ഞതെങ്കിലും കനത്ത ശബ്ദം. മുഖം ചുവന്നിരിക്കുന്നു. തലവെട്ടം കണ്ടപ്പോഴേ തള്ളപോയി. ജനിച്ച 56-ാം പക്കം അവനും കുടുംബത്തെ നശിപ്പിക്കാനുണ്ടായ സന്താനം. ആരാടി ഇതിനുത്തരവാദി? സാവിത്രി പതിയെ തലയുയർത്തിയതും തൂണിന് പിന്നിലേക്ക് ഭീതിയോടെ മറിയുന്ന അനന്തനെ കണ്ടു. അവളെന്തെങ്കിലും പറയുന്നതിന് മുമ്പേ അനന്തൻ്റെ അമ്മ സാവിത്രിയുടെ അമ്മായി ചാടി വീണു. ആ രാമുണ്ണിയാ, ആ ചെക്കൻ പറമ്പിൽ പണിക്ക് വന്നതാണെങ്കിലും ഏതു നേരവും ഇവിടെ പിന്നാലെയാ. അല്ലാതെ വേറെ ആരാ ഇങ്ങനെ ദോഷമുള്ളവർക്ക് പിറകെ വരിക? അവൾ കൂർപ്പിച്ചു നോക്കിയതും അവരുടെ മുഖത്തൊരു പതർച്ച കണ്ടു. കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയ ഇതിനെ ഇനിയിപ്പോ എന്താ ചെയ്യുക? കാരണവർ തലക്കും കൈകൊടുത്ത് കസേരയിലേക്ക് ചാഞ്ഞു. ആ ചെക്കനെ കൊണ്ട് തന്നെ കെട്ടിക്കുക. അധികം നാൾ ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ സമ്പത്തും കുലമഹിമയും ഒന്നും നോക്കണ്ട. അല്ലാണ്ടെങ്ങനെ ഉള്ളോളെ ആരോപ്പാ കെട്ടാ? അമ്മായിയും കാരണവരുടെ കസേരക്കരികിലായി നിലത്തിരുന്നു. രാമുണ്ണി സാവിത്രിയെ കെട്ടിയപ്പോൾ ആ നാട് മുഴുവൻ അമ്പരന്നു. ആണുങ്ങൾ അല്പം അസൂയയോടെയും ഭയത്തോടെയും രാമുണ്ണിയെ നോക്കി. പെണ്ണുങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചു. അവർക്കിടയിലൂടെ നെഞ്ചും വിരിച്ച് തലയുയർത്തി സാവിത്രിയുടെ കയ്യും പിടിച്ച് രാമുണ്ണി നടന്നു. തുരുമ്പെടുത്ത കപ്പിയിൽ കയർ ഉരയുന്ന ശബ്ദം കേട്ടാണ് സാവിത്രി പിറ്റേന്ന് ഉറക്കമുണർന്നത്. തലേന്ന് രാത്രി മുഴുവൻ മഴയായിരുന്നു. ഇപ്പോഴും ചിണുങ്ങിച്ചാറി മേൽക്കൂരയിലേക്ക് വീഴുന്ന ശബ്ദം കേൾക്കാം. ഗർഭത്തിൻ്റെ ആലസ്യമുണ്ട്. പതിയെ എഴുന്നേറ്റു. അടുക്കളയിൽ അടുപ്പ് കത്തുന്നുണ്ട്. പുറത്തുനിന്നും അടുക്കളയിലേക്ക് വന്ന രാമുണ്ണി സാവിത്രിയെ കണ്ടത് നിന്നു. തണുപ്പാണ്, ചൂടുവെള്ളമുണ്ട്, അതിൽ കുളിച്ചാൽ മതി. മറപ്പുരയ്ക്ക് വെക്കാം. സാവിത്രി അഴയിൽ കിടന്ന കരിമ്പനടിച്ച തോർത്തെടുത്തതും രാമുണ്ണി ഒന്ന് പിടിച്ചു വാങ്ങി. അതെൻ്റെയാ, എണ്ണയുടെ മണമുണ്ടാവും, വേറെ തരാം. അകത്തുപോയി തെളിച്ചമുള്ളൊരു തോർത്തെടുത്തു സാവിത്രിക്ക് നേരെ നീട്ടി. അമ്മയുടെയാ, അമ്മ പോയിച്ചാലും ഒക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആരില്ലെന്ന് തോന്നുമ്പോൾ എടുത്തു നോക്കും. ശബ്ദം ചെറുതായി ഇടറി കണ്ണ് നനഞ്ഞു. പിന്നെ സാവിത്രിയുടെ മുഖത്തേക്ക് നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. കുളി കഴിഞ്ഞ് വരുമ്പോൾ കഞ്ഞിപ്പാത്രത്തിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു മുളകും ചുട്ടരച്ച ചമ്മന്തിയും. രണ്ടുപേർക്കിടയിലും മൗനം തളം കെട്ടിയിരുന്നു. ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയും അടുപ്പിനരികത്തുണ്ട്. അഴയിൽ കിടന്ന കുപ്പായമെടുത്തിടുമ്പോൾ രാമുണ്ണി ഓർമ്മിപ്പിച്ചു. മറുപടി കിട്ടായതപ്പോൾ രാമുണ്ണി സാവിത്രിയെ തിരിഞ്ഞു നോക്കി. പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. രാമുണ്ണിക്ക് എന്നോട് ദേഷ്യമോ പേടിയോ വെറുപ്പോ ഒന്നുമില്ലേ? ഞാനൊരു ദോഷക്കാരി കൂടിയാ. പുറത്തേക്ക് നോക്കിയാണ് പറഞ്ഞതെങ്കിലും അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. കരഞ്ഞ മുഖം ചുവന്നിരുന്നു. അത് കണ്ടപ്പോൾ രാമുണ്ണിയുടെ നെഞ്ചു നീങ്ങി, മനസ്സ് നീറി. അവളെ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കണമെന്ന് തോന്നി. ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചു സാവിത്രിയുടെ ഇരുകരങ്ങളും പിടിച്ച് നെഞ്ചോട് ചേർത്ത് പറഞ്ഞു.
നിനക്കൊരു ദോഷം വരില്ല. പിന്നെ ഈ വയറ്റുള്ളത് എൻ്റെ തന്നെയാ. ആരുമില്ലാത്ത നിനക്ക് കിട്ടിയ ഭാഗ്യം. ഒതുക്കുകൾ ഇറങ്ങിയ രാമുണ്ണിയെ സാവിത്രി വിളിച്ചു. തറവാടിൻ്റെ വടക്കേപ്പുറത്തെ തെങ്ങിൻതോപ്പും അതിനോട് ചേർന്ന നിലം ഉമ്മടയാ. രാമുണ്ണി ഇനി അതുമാത്രം നോക്കിയാൽ മതി. ദോഷക്കാരുടെ സ്ഥലം നോക്കി അവർക്ക് ദോഷം വരണ്ട. അവളുടെ മുഖത്തൊരു ഗൂഢമായ ചിരി വിരിഞ്ഞു. അത് കണ്ട രാമുണ്ണിയുടെ മുഖത്തും ചിരി പടർന്നു. വിതച്ചതെല്ലാം നൂറുമേനി വിളവ് എന്ന തോതിൽ രാമുണ്ണി വളർന്നു. ഇത് കണ്ട് അമ്മായി സാവിത്രിയുടെ ജാതകവുമായി വീണ്ടും ജാതകമെഴുതിയ നമ്പീശനെ കണ്ടു. നമ്പീശൻ പലകമേൽ രാശി നിരത്തി ജാതകം വാങ്ങി നോക്കി. ദോഷജാതകം തന്നെയാ, സംശയമില്ല. പിന്നെ ദോഷം അച്ഛനമ്മമാർക്കാ, കെട്ടുന്നോന് രാജയോഗ.